ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉമയമ്മ ദേവിയെ ഇനി വിളിക്കുകയാണ് കേട്ടോ പത്മ. ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ ഉമയമ്മ ദേവി എത്തണം. കാരണം പത്മയുടെ ലക്ഷ്യം അതൊന്നുമല്ല, ഉമയമ്മ ദേവിയെ വിളിച്ച് നല്ലൊരു സ്വീകരണം കൊടുത്ത് താൻ അവിടെ ഇരുത്താനൊന്നുമല്ല കേട്ടോ പത്മ വിളിക്കുന്നത്. പത്മയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഉമയമ്മ ദേവി വന്ന് എത്രയോ വട്ടം നല്ലൊരു മരുമകൾ എന്നൊക്കെ പറഞ്ഞ് വിവാഹമൊക്കെ നടത്തി കൊടുത്ത ഉമയമ്മ ദേവി പോലും പരിഹസിക്കണം. ഒരു ഇംഗ്ലീഷ് പോലും അറിയാത്ത ഒരു ഒരു ആളെയാണല്ലോ എന്റെ വീട്ടിലോട്ട്, അതായത് എന്റെ മരുമകളായി കൊണ്ടുവന്നിരിക്കുന്ന എന്ന സത്യം ഉമയമ്മ ദേവി അറിയണം. എങ്കിലാണ് ഉമയമ്മ ദേവി അവളെ തള്ളിപ്പറയുകയുള്ളൂ എന്നൊരു തോന്നലാണ് കേട്ടോ ഇവിടെ പത്മക്കുണ്ടായിരിക്കുന്നത്. അങ്ങനെ പത്മ വീറും വാശിയോടും കൂടി തന്നെ ഈ ഒരു കമ്പനിയിലെ വാർഷികത്തിന് വേണ്ടി പോവാണ് കേട്ടോ. ശരിക്കും ഇത് റീമേക്കിലെ അവിടെ ഒരു പൂജയാണ് നടക്കുന്നത്, ഇവിടെ വാർഷിക ചടങ്ങാണല്ലോ. അങ്ങനെ ഇവിടേക്ക് വിജയ്, ഇന്ദ്രജ, അതുപോലെ വേദ എല്ലാവരും എത്താണ് കേട്ടോ. അപ്പോൾ വേദ പറയണേ എന്റെ ഡ്രസ്സ് അടിപൊളിയല്ലേ. അപ്പോൾ ഇന്ദ്രജ പറയണ അതൊക്കെ മേലെയാണ് എന്റെ ഡ്രസ്സ്. അപ്പോൾ വിജയ് പറയണേ എന്റേത് പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ പത്മ അവിടെ എത്തുകയാണ്. പത്മ എത്തുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ കണ്ടുകൊടുത്തോളം സൂര്യ അത്ര വലിയ നിസ്സാരക്കാരനൊന്നുമല്ല. എന്തായാലും ഇന്ന് ആരൊക്കെയാണോ നാണം കെടാൻ പോകുന്നത്? സൂര്യ നന്ദിനിയെ കൊണ്ട് ഇംഗ്ലീഷ് അവിടെ പറയിപ്പിക്കും. ഇംഗ്ലീഷ് അവൾ എല്ലാവരോടും എല്ലാവർക്കും മുന്നിൽ അവൾ ഇംഗ്ലീഷ് പറയും, എല്ലാവരെയും വരവേൽക്കും എന്ന് പറയണേ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയണേ, ഇല്ല അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് പത്മ പറയാണ്. അവളെ കൊണ്ടത് പറ്റത്തില്ല. കാരണം അവളൊരു വീട്ടുവേലക്കാരി ഇതൊക്കെ ചെയ്യേ. എന്താ ഈ പറയുന്നത്? വീട്ടുവേലക്കാരിയോട് രസമോ തക്കാളിക്കറിയോ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറയൂ, അത് നിമിഷ നേരം കൊണ്ട് അവൾ ഉണ്ടാക്കും. തെങ്ങും തോപ്പിൽ തേങ്ങ പെറുക്കാൻ പറയൂ, അതും അവൾ ചെയ്യും. പക്ഷേ ഇതുപോലെ ഇംഗ്ലീഷ് എന്ന കടിച്ചാൽ പൊട്ടാത്ത വാക്കൊന്നും അവളെ കൊണ്ട് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ നോക്കിക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിജയ് പറയണേ, എനിക്ക് തോന്നുന്നില്ല, എന്നും അമ്മയും മക്കളും നാണം കെട്ടിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എന്താ വിജയ് നീ പറയുന്നത്? അത് കേട്ട ഉടനെ തന്നെ വിജയ് ഒന്ന് സ്റ്റെക്ക് ആകണം കേട്ടോ. നീ പറഞ്ഞത് ഞാൻ കേട്ടു, എന്നാൽ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എവിടെയും എന്തും എപ്പോഴും പറ തുറന്നു പറയാനുള്ള ആ സ്വാതന്ത്ര്യം നിനക്ക് തന്നു എന്ന് കരുതി തലമ കയറാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നിനക്ക് ഞാൻ തന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചാൽ അത് നിനക്ക് നന്ന്, അല്ല എങ്കിൽ അത് നിനക്ക് തന്നെ തിരിച്ചടിയാവും. അതേ നിന്റെ ഭർത്താവിനോടൊന്ന് പറഞ്ഞ് കൊടുത്തേക്ക്. അപ്പോൾ ഇന്ദ്രജ പറയണേ, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്തടത്ത് വെറുതെ സംസാരിച്ച് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കൊന്ന് മിണ്ടാതെ ഇരുന്നൂടെ? അല്ല, ഞാനുള്ളതല്ലേ പറഞ്ഞത്. നിന്റെ ഏട്ടൻ എന്ന് പറയുന്നത് അത് ചില്ലറക്കാരനൊന്നുമല്ല, അവൻ എല്ലാവരെയും തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഒരു തോൽവി നിങ്ങൾക്കും ഉണ്ടാവും എന്നുള്ള ആ ഒരു അപ്രിയ സത്യം ഞാൻ പറഞ്ഞതിൽ ഇത്ര തെറ്റുണ്ടോ? നിങ്ങൾ അപ്രിയമാണെങ്കിലും പ്രിയമാണെങ്കിലും നിങ്ങൾ ഒരു സത്യം ഇവിടെ പറയണ്ട.
എല്ലാവർക്കും മുന്നിൽ നിങ്ങളിങ്ങനെ കൊച്ചാവുന്നത് കാണാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടൊന്ന് മിണ്ടാതിരുന്നാൽ മതി. വാ അടക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ വാ അടക്ക്, അത്ര മതി എന്ന് പറയുന്നത് കേട്ടോ. ഓ, ഞാൻ വായടക്കി, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഉൾക്കൊള്ളാമെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറയട്ടോ. അപ്പോഴേക്കും യതീന്ദ്രൻ അങ്ങോട്ടേക്ക് എത്താണ്. എന്നാൽ പോവല്ലേ, എന്താ നമുക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോവല്ലേ. ഓ, ഇന്ന് പോണല്ലോ, ഇന്ന് പോണ്ട ദിവസം തന്നെയാണ്. ഇന്നാണ് ഈ പത്മയെ വെല്ലുവിളിച്ച ആ ദിവസം. അവൻ വിചാരിച്ചിരിക്കുന്ന ഒരു തോട്ടക്കാരി പെണ്ണിന് എല്ലാം കഴിയുമെന്നുള്ളൊരു തോന്നലാണ് അവന്റെ ഉള്ളിൽ. അപ്പോഴേക്കും യതീന്ദ്രൻ പറയണേ, എന്തിനാ പത്മ ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ചെറുതായി കാണുന്നത്? അത് നിനക്ക് നല്ലതിനല്ല, എല്ലാം നീ ഇങ്ങനെ ചെറുതായി കാണല്ലേ. അപ്പോൾ പത്മ പറയണേ, നിങ്ങളെ ഇക്കാര്യത്തിൽ എപ്പോഴും അവരുടെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ. നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. നിങ്ങൾക്ക് അവരാണല്ലോ ജീവൻ. ഞാനും എന്റെ മക്കളും നിങ്ങൾക്ക് എന്നും വിലയില്ലാത്തവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയല്ല പത്മ, ഞാൻ പറഞ്ഞതിലൊരർത്ഥമുണ്ട്. ആരെയും ഇങ്ങനെ കുറച്ച് കാണരുത്. എപ്പോഴാ ഏത് സമയത്ത് ആരാണ് നമുക്ക് തിരിച്ചടിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ഓ, നിങ്ങളെ ഇത്ര വല്ലാതെ എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങളൊന്ന് വാ പൂട്ടി നിന്നാൽ മതി. നിങ്ങൾ ഉദ്ഘാടനത്തിന് വരുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശരിക്കും സത്യം പറഞ്ഞാൽ അത്രയും ദേഷ്യം പിടിക്കുന്നുണ്ട് ഈ പറയുന്ന യതീന്ദ്രനെ. പക്ഷെ തന്റെ ഭാര്യയല്ലേ, താൻ ഒച്ചയെടുത്ത പിന്നെ അത് പ്രശ്നമല്ലേ. അതുകൊണ്ട് തന്നെ പലതും സഹിച്ചും ക്ഷമിച്ചും മിണ്ടാതെ നിൽക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ. അങ്ങനെയല്ലേ തന്നെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഈ സമയം രാവിലെ ആയിരിക്കുകയാണ്. അപ്പോൾ നന്ദി ഇവർ പോ ഇവരിറങ്ങിപ്പോവുകയും ചെയ്തു കേട്ടോ. നന്ദിനി ആണെങ്കിലോ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറ്റുകയാണ്. അപ്പോൾ സൂര്യ വീണ്ടും ചോദിക്കുകയാണ്, നന്ദിനി നിനക്കെല്ലാം പറയാൻ കഴിയില്ലേ? അപ്പോൾ ഉടൻ തന്നെ ആ പറയാൻ കഴിയും, എന്നെന്റെ നന്ദിനിക്കുട്ടി ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് സൂര്യ വീണ്ടും ആ പറയേണ്ട വേർഡ്സുകൾ അവിടെ പറയിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വാക്കുകൾ സൂപ്പറായി തന്നെ നന്ദിനി പറയണേ. അപ്പോൾ സൂര്യക്കാണെങ്കിൽ നന്ദിനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനുള്ള അത്രയും വലിയൊരു ഇഷ്ടം തോന്നണ്. ആഹാ, നീ ഒരു കില്ലാടി തന്നെ, നിന്നെക്കൊണ്ട് ഇതെല്ലാം കഴിഞ്ഞല്ലോ, എന്തൊരു സന്തോഷമാണ് എന്നെ തോന്നുന്നത്. ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ, ഇങ്ങനെ തന്നെ വേണം, ഇങ്ങനെ എല്ലാം പറയാൻ പഠിക്കണം. നീ നീ മനസ്സ് വെച്ചാൽ എന്താ വിചാരിക്കാത്തത് നന്ദിനി? നീ തന്നെ നിന്നെ കുറച്ച് കാണുന്നത് കൊണ്ടാണ് നിനക്കിതിന്റെ വിലയറിയാത്തത്. നിനക്കെല്ലാം കഴിയുന്നത് എനിക്ക് നന്നായി അറിയാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനിയും ചെറിയൊരു പുഞ്ചിരിയൊക്കെ പുഞ്ചിരിച്ചു കേട്ടോ. കാരണം നന്ദിനിക്ക് ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ സൂര്യ പറയണേ, എന്തായാലും എന്റെ അമ്മ ഇന്നെല്ലാവർക്കും മുന്നിൽ നാണം കെടും. നീ നിന്നെ പുച്ഛിച്ച എന്റെ അമ്മ നിനക്ക് മുന്നിൽ കൈ കുമ്പിട്ട് നിൽക്കും. നീ ഒരു കില്ലാടി തന്നെ എന്ന് ഓർത്തിട്ട് നീ ഇപ്പോൾ കമ്പനിയിലുണ്ടാക്കിയ ബിസിനസ് എന്താ, അതൊക്കെ എന്റെ അമ്മ ആലോചിച്ച് ഇനി സങ്കടപ്പെടുന്ന ഒരു ദിവസം എത്തും എന്തായാലും എന്റെ അമ്മ. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനിയുടെ ഉള്ളൊന്ന് പൊള്ളിയിട്ട് അപ്പോൾ നന്ദിനി പറയണേ, നിങ്ങളിപ്പോൾ പറയുന്നത് നിങ്ങളിപ്പോൾ ചിന്തിച്ചത് എന്ന് പറയുമ്പോൾ എന്താ നന്ദിനി? അല്ല, നിങ്ങൾ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ആ ഒരു തിടുക്കമല്ലല്ലേ നിങ്ങളിലുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയാണല്ലേ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ അമ്മയെ തോൽ അല്ല നന്ദിനി, രണ്ടുമുണ്ട്. വേണ്ട സൂര്യ സാർ, അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു വേദന മനസ്സിന് തോന്നി. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, അല്ല നന്ദിനി, നിന്നെ അപമാനിച്ചവർക്ക് മുന്നിൽ നീ ഒന്ന് കൈ ഉയർത്തി കാണിക്കണം, അതായത് തല ഉയർത്തി തല ഉയർത്തി നിൽക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇവർ കമ്പനിയിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് ഉമയമ്മാദേവിയെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉമയമ്മാദേവിയെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഉമയമ്മാദേവി പറയാണ്, എന്തായാലും ഉമ അമ്മ വന്നല്ലോ, അമ്മ വന്നതിൽ വലിയ സന്തോഷം തോന്നുന്നു, അമ്മ എത്തിയല്ലോ, പ്രതീക്ഷിക്കുന്നതിൽ മുന്നേ അമ്മ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നീ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ നന്ദിനിയൊന്നും വന്നില്ലേ? ആ അവൾ വരും, അവൾ വരാതിരിക്കില്ലല്ലോ, എന്നാൽ അവളുടെ ദിവസമല്ലേ, അവളല്ലേ ഈ കമ്പനി ഉദ്ഘാടന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഉമയമ്മാദേവി ചോദിക്കുകയാണ്, പത്മ നിനക്ക് ഇത്ര വലിയ മാറ്റം വന്നോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ മാറേണ്ട സമയത്ത് മാറേണ്ട അമ്മേ എന്നും പറയണം കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന നന്ദിനി കയറി വരുന്നത്. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടി വരിക. അപ്പോൾ സൂര്യ അപ്പോഴും പറയുന്നുണ്ട്, നന്ദിനി നിനക്കെല്ലാം പറയാൻ കിട്ടത്തില്ലേ, നീ പറയില്ല? ഓ എനിക്ക് കഴിയുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നന്ദിനിക്കത് നന്നായി പഠിഞ്ഞിട്ടുണ്ട്. ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും താൻ ഫസ്റ്റ് ആളുകളുടെ മുന്നിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ള ആ ഒരു ഇത് നന്ദിനിക്ക് നന്നായി അറിയാം കേട്ടോ. ഇംഗ്ലീഷിൽ തന്നെ നന്ദിനിക്ക് പറയാനറിയാം. അങ്ങനെ യതീന്ദ്രനും വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുക. അപ്പോൾ വേദ പറയണ, അമ്മേ അവൾ ഇംഗ്ലീഷ് പറയോ? എവിടുന്ന് തെങ്ങും തോപ്പിൽ പണിയെടുക്കുന്ന ആൾക്കൊക്കെ എന്ത് ഇംഗ്ലീഷ്, നീ വേറെ എന്തെങ്കിലും അവളോട് ചോദിച്ചു നോക്കുക, അതൊക്കെ പറയാം, ഇതൊന്നും പറയില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഉമയമാദേവി, മോളെ നീ എത്തിയില്ലേ അമ്മയെന്ന് പറഞ്ഞിട്ട് നന്ദിനി കൊത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പുച്ഛിച്ചോളും എന്നിങ്ങനെ പത്മ പറയുന്നുണ്ട്. അങ്ങനെ ഉമയമ്മ ദേവിയാണെങ്കിലോ അവിടെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ പൂജയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയല്ലേ, വാർഷികല്ലേ, വിളക്ക് കൊടുത്തന്നെ എന്ന് പറയണം. അപ്പോൾ പത്മ പറയണേ, സൂര്യ നിന്റെ ഭാര്യ തന്നെ, സൂര്യ നന്ദിനി തന്നെ കൊടുത്തോട്ടെ എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന യതീന്ദ്രൻ പറയണേ, നന്ദിനി നീ കൊടുക്കുക എന്ന് പറയണേ. അങ്ങനെ നന്ദിനി നല്ല ഭംഗിയായി തന്നെ ആ ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന പത്മ ചിരിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയും വേദയാണെങ്കിലോ എന്താപ്പാ അമ്മ ഇതിനൊക്കെ അനുവാദം കൊടുത്തിരിക്കുന്നത് എന്ന ലെവലിൽ ഇന്ദ്രജയും വേദയും നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം സൂര്യ പറയണേ, നമ്മുടെ കമ്പനിയുടെ നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഈ നിൽക്കുന്ന നന്ദിനിയാണല്ലോ, ഇനിയിപ്പോൾ എന്റെ സ്ഥാനം നന്ദിനിക്കാണല്ലോ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും മുന്നിൽ നന്ദിനി രണ്ട് വാക്ക് പറയുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ നന്ദിനിയെ വിളിക്കണം. അപ്പം നന്ദിനി, അയ്യോ ഞാനോ, പിന്നെ നീ നീ എന്നല്ലേ വരേണ്ടത്, നിന്നെ ഞാൻ ഊണും ഉറക്കവും ഒഴിച്ച് ഞാൻ നിന്നെ പഠിപ്പിച്ചത് എന്തിനാ, അപ്പം നീ ഇവിടെ രണ്ട് വാക്ക് ഞാൻ പഠിപ്പിച്ചു തന്നത് നീ ഒന്ന് പറഞ്ഞ് എന്ന് പറയാണ്. അപ്പോൾ കയറെന്ന് പറയണേ. ഇത് കാണുന്ന പത്മക്ക് ചിരി വരികയാണ്. അപ്പോൾ പത്മ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പത്മ നല്ല ആത്മവിശ്വാസത്തിൽ തന്നെയാണ്, ഒരിക്കലും അവൾ ഇംഗ്ലീഷ് പറയില്ല എന്നുള്ള ആ വിശ്വാസത്തിൽ തന്നെയാണ്. അങ്ങനെ നന്ദിനി സ്റ്റേജിൽ കയറുകയാണ്. നന്ദിനി ആളുകൾക്ക് മുന്നിൽ, എല്ലാവർക്കും മുന്നിൽ, വലിയ വലിയ കമ്പനിയുടെ എല്ലാ ആളുകളും വന്നിട്ടുണ്ട്. അങ്ങനെ നന്ദിനി കം ആ ആളുകൾക്ക് മുന്നിൽ നന്ദിനി ഇംഗ്ലീഷ് പറഞ്ഞ് തുടങ്ങുകയാണ് കേട്ടോ. ഹലോ എവരി വൺ എന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് അത് പറഞ്ഞു. പിന്നീടുള്ള വേർഡ്സുകൾ നന്ദിനി തപ്പി തപ്പി പറയുമ്പോൾ സൂര്യ, നന്ദിനി നീ എന്തീ കാണിക്കുന്നത്, നല്ലപോലെ പറ, ഇന്നലെ രാത്രി ഉറക്കത്തിൽ ചോദിച്ചപ്പോൾ നീ നന്നായി പറഞ്ഞതല്ലേ. അപ്പോൾ നന്ദിനി ഓരോ വാക്കുകളാണ് കേട്ടോ പറയുന്നത്. ഓരോ വാക്കായിട്ടിങ്ങനെ ഇങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് പറയുന്നു കേട്ടോ. ഇത് കാണുന്ന പത്മയ്ക്ക് ചിരി വരികയാണ്. അപ്പോൾ പത്മ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പുറമുള്ള ആളുകളൊക്കെ പരസ്പരം ഇങ്ങനെ പറയൽ തുടങ്ങുകയാണ്. പത്മ അപ്പുറത്ത് ചിരിച്ച് നിൽക്കുന്നുണ്ട്. എന്താ സൂര്യ സാറിന്റെ ഭാര്യയ്ക്ക് ഒരു ഇംഗ്ലീഷ് പോലും അറിയാ അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ പരിഹസിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന വിവേകിന് സങ്കടം വരികയാണ്. അപ്പോൾ സൂര്യ പറയണ, നന്ദിനി നീ പറ, നിന്നെക്കൊണ്ട് കഴിയും, എന്തിനാ നന്ദിനി നീ എന്നെ അപമാനിക്കുന്നത്, നീ പറ എന്ന് പറയണം. അപ്പം നന്ദിനിക്ക് പറയാൻ കഴിയുന്നില്ല. പത്മയാണ് മുന്നിലിരിക്കുന്നത് കൊണ്ട് തന്നെ നന്ദിനിക്ക് അവിടെ ഒരു പതർച്ച വരികയാണ്. പത്മയെ കാണുന്ന നന്ദിനി പേടിക്കുകയാണ്. അപ്പോൾ ഈ സമയം പത്മ പറയാണ്, ഇതാണ് തെങ്ങും തോപ്പിലെ ഒരു പെണ്ണിനെ പിടിച്ചിട്ട്, അതായത് തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുടെ മകളെ പിടിച്ച് കല്യാണം കഴിച്ചാൽ ഇങ്ങനെ അപമാനിതയാവേണ്ടി വരും. ഇപ്പം സൂര്യ കണ്ടില്ല എല്ലാവർക്കും മുന്നിൽ അപമാ അപ്പോഴും ഉമയമ്മാദേവി ചിരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് പത്മ ഒന്നും നോക്കില്ല. പത്മ പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലുകയാണ് സ്റ്റേജിലോട്ട്. എന്നിട്ട് പത്മ പറയാണ്, ഇവന്റെ മണ്ടത്തരം കൊണ്ടാണ് ഇവളെ കൊണ്ട് ഫസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കണമെന്ന് ഇവൻ പറഞ്ഞത്, ഇവൾക്കൊന്നും അറിയില്ല, ഇവൾക്ക് ഇംഗ്ലീഷ് എന്ന വാക്ക് പോലും ഇവൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിലിട്ട് അപമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയാണെങ്കിൽ കണ്ണിന്നിങ്ങനെ കണ്ണുനീർത്തുള്ളികൾ നിറഞ്ഞൊഴുകുന്നത് പോലെ നിൽക്കുകയാണ്. എന്നാൽ നന്ദിനിയാണെങ്കിൽ തല താഴ്ത്തി നിൽക്കുകയാണ്. നന്ദിനിക്കെല്ലാം അറിയാം. മനഃപൂർവ്വം ഇന്നലെ രാത്രി നന്ദിനിയോട് സൂര്യ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടോ, തന്റെ അമ്മ അപമാനിതയായി നിൽക്കുമെന്ന് പറയുമ്പോൾ അമ്മയുടെ വില അറിയാവുന്നത് കൊണ്ട് നന്ദിനി പറയാതിരുന്നതാണ്. അങ്ങനെ ഈ പത്മ പറയുകയാണ്, ഇവന്റെ പൊട്ടത്തരം കൊണ്ടാണ് ഇവളെയൊക്കെ സ്റ്റേജിലോട്ട് കയറ്റിയത്. അപ്പോൾ എല്ലാവരോടും ഞാൻ സ്റ്റോറി പറയുന്നു, നമ്മുടെ കമ്പനിയുടെ വാർഷികമാണ്, ഇത്രാമത്തെ കൊല്ലമാണ് ഈ കമ്പനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു വലിയൊരു കമ്പനിയാക്കി മാറ്റിയെടുക്കാനും വലിയൊരു ഉയർച്ചയിലോട്ട് പോകാനൊക്കെ കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പത്മ സംസാരിക്കുകയാണ്. അങ്ങനെ പത്മ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയും വേദയൊക്കെ ജയിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുകയാണ്, ഇവിടെ വിജയോട് ഇപ്പം എന്താ ഉണ്ടായത്, അവളെ കൊണ്ട് ഒരു ഇംഗ്ലീഷും പറയാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾ കുറേ നേരമായില്ലേ ഞങ്ങൾക്ക് മുന്നിൽ ഭീഷണിയുമായി നിങ്ങൾ വന്നു, ഇപ്പം എന്താ ഉണ്ടായതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയം ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ സത്യത്തിൽ ഇവിടെ യതീന്ദ്രനും അതുപോലെ വിവേകിനും എല്ലാവർക്കും സങ്കടമാണ് കേട്ടോ. അങ്ങനെ അവിടെ രണ്ട് സംസാരമൊക്കെ സംസാരിച്ച് ഉമയമ്മ ദേവിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് ഈ പറയുന്ന പത്മ. എന്നിട്ട് പത്മ ഉമയമ്മ ദേവിയോട് പറയാണ്, ഇപ്പോൾ എന്താ ഞാൻ പറഞ്ഞില്ലേ, സൂര്യക്ക് ഒട്ടും മേച്ചല്ലാത്തൊരു പെൺകുട്ടിയാണ് നന്ദിനി. അപ്പം നന്ദിനി, നീ ഇപ്പോഴും നിന്റെ മരുമകളോടുള്ള വിദ്വേഷവും ദേഷ്യമൊന്നും മായ്ച്ചില്ലേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നന്ദിനി ഇവിടെ ഉമയമ്മാദേവിയോട് പത്മ പറയണേ, ഞാൻ നിങ്ങളോട് അമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മയുടെ കാലിലെ ചെരുപ്പിലെ സൈസ് എത്ര? എന്റെ കാലിലെ ചെരുപ്പിലെ സൈസ് മുപ്പത്തിരണ്ട്. അത് കേട്ട ഉടൻ തന്നെ അല്ല നീ ഇപ്പം എന്തിനാ ഇത് ചോദിച്ചത്? ഉമയമ്മ ദേവി ചോദിക്കുകയാണ്. അല്ലമ്മ, ഞാനൊരു മുപ്പത് കൊണ്ടുവന്നാൽ അമ്മ ആ ചെരുപ്പ് എന്താ ചെയ്യുക? ഞാനത് ഊരി വലിച്ചെറിയും. അല്ലേ? ഇപ്പം ഇതും അതും തമ്മിൽ എന്താ ബന്ധം? അതുപോലെ തന്നെയാണ് എന്റെ മകന് യോജിക്കാത്ത ഒരു പെണ്ണാണ് നന്ദിനി. അപ്പം നന്ദിനി ഒരിക്കലും ഞങ്ങളുടെ വീടിന് ചേരില്ല. അളകനന്ദയിലെ പത്മയുടെ മരുമകളാവാനുള്ള യോഗ്യത അവൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ ഊരി വലിച്ചെറിയാനേ പറ്റത്തുള്ളൂ. എന്റെ മകന്റെ ഭാര്യയെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പോൾ ഉമയമ്മാദേവി പറയാണ്, നീ പണത്തിന്റെ പേരിൽ ആരെയും അളക്കരുത്, അതിന് നീ ചിന്തിക്കണമെന്ന് പറയുന്നത്. അത് കേൾക്കുന്ന പത്മ പറയണേ, ഇതുപോലെയുള്ള അപമാനം എന്റെ മകന് താങ്ങേണ്ടി വരും. ഇങ്ങനെ വേലക്കാരിയെ, നാട്ടുമ്പുറത്തുകാരിയെ, ഒന്നിനും കൊള്ളാവാത്ത ഒരു പെണ്ണിനെ പിടിച്ച് തലയിൽ കെട്ടിയാൽ, അതായത് അവളെ ഭാര്യയാക്കിയാൽ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ അവൻ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, അപമാനിതയായി നിൽക്കേണ്ടി വരുമെന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന ഉമയമ്മ ദേവി പത്മയുടെ മുന്നിൽ പുച്ഛത്തോടു കൂടി ദേഷ്യത്തോടു കൂടി ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.